കേരള പോലീസ് അസോസിയേഷൻ സംഘടനാ സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കരുനാഗപ്പള്ളിയിൽ സാംസ്കാരിക സായാഹ്നം സംഘടിപ്പിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ പി കെ രാജശേഖരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള പോലീസ് അസോസിയേഷൻ കൊല്ലം സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് സംഘടനയുടെ സ്ഥാപക ദിനാചരണവും പോലീസിലെ സർഗാത്മകത എന്ന വിഷയത്തിലൂന്നി സാംസ്കാരിക സായാഹ്നവും സംഘടിപ്പിച്ചത്. പ്രശസ്ത സാഹിത്യ നിരൂപകൻ പി കെ രാജശേഖരൻ സാംസ്കാരിക സായാഹ്ന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ദസ്തേവ്സ്കിയുടെ ക്രൈം ആൻഡ് പണിഷ്മെന്റ് എന്ന് പറയുന്ന അതിവിശ്രുതമായ നോവൽ, ആ നോവൽ ഉണ്ടാകുന്ന കാലത്ത് ക്രൈം ഫിക്ഷൻ, ഡിറ്റക്റ്റീവ് നോവൽ എന്നൊരു സാധനം ലോകത്ത് ഉണ്ടായിട്ടേയില്ല. അത് കണ്ടുപിടിക്കപ്പെടാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ദസ്തേവ്സ്കിയുടെ ആ വിശ്വവിഖ്യാതമായ നോവൽ തുടങ്ങുന്നത് കുറ്റവാളിയെ അവതരിപ്പിച്ചുകൊണ്ട് കുറ്റകൃത്യത്തെ അവതരി മൂന്നാമത്തെ അധ്യായം ആയപ്പോഴേക്കും കുറ്റകൃത്യം നടന്നു കഴിഞ്ഞു. പിന്നീടുള്ള ഈ നോവലിന്റെ പേജുകൾ മുഴുവൻ ഈ കുറ്റവാളിയുടെ മനസ്സിലേക്ക് യാത്ര ചെയ്യുകയാണ്.
സംവിധായകനും തിരക്കഥാകൃത്തുമായ ഷാഹി കബീർ മുഖ്യാതിഥിയായിരുന്നു. G Nitish, Sarath Perumbavoor, S I Shijukutty, Ratheesh Elamad, N Hari, Nitish Malumel, Vishnu Sivadas, A Hashim, S Shaiju, Jiju C Nair, Vimalkumar, L Vijayan എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.